Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
തളി നെഹ്റു സ്മാരക വായനശാലയുടെ വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഓണപ്പാട്ടുകളുമായി ഓർമ്മകൾ പങ്കുവെക്കൽ എന്ന പരിപാടി നടത്തി. തളി നെഹ്റു സ്മാരക വായനശാലയുടെ വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ഓണപ്പാട്ടുകളുമായി ഓർമ്മകൾ പങ്കുവെക്കൽ എന്ന പരിപാടി സംഘടിപ്പിച്ചത്. പഴമയുടെ ഓർമ്മച്ചിന്തകളുമായി തളി വിരുട്ടാണം പാടശേഖരത്തിലൂടെ പഴയ ഓണപ്പാട്ടുകൾ പാടിയും തുമ്പിതുള്ളിയും കൈകൊട്ടിക്കളിച്ചോടുകൾ വെച്ചും ഒരുമയുടെ ഓണസ്മൃതി പങ്കിട്ടുമാണ് ഇത്തവണ വനിതാവേദി പ്രവർത്തകർ ഒത്തുകൂടിയത്. എഴുത്തുകാരി കെ ശ്രീലേഖ, വായനശാല സെക്രട്ടറി സി കെ വിനോദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ലൈബ്രറിയൻ ഗീത, മറ്റ് വനിതാവേദി പ്രവർത്തകരായ മോഹനവല്ലി, ദേവി അന്തർജനം, ശ്രീദേവി ടീച്ചർ, സിന്ധു, ഷീജ, ഗായത്രി, കുമാരി, അജിത, ബിന്ദു, പങ്കജം, ശ്രാവണി എന്നിവരും യുവ എഴുത്തുകാരികളായ സിന്ധു ശ്രീകാന്ത്, വിജിത ശ്രീജിത്ത് എന്നിവരും പങ്കെടുത്തു. V C V news, Thali.